ചെറിയ പണി കിട്ടി. ഹെൽമെറ്റായിട്ടൊക്കെ പറന്ന് വന്നേ അത് മീനെടുക്കാൻ വേണ്ടി. പയ്യെ ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കുക. ആൾക്കാരെല്ലാം ഉണ്ട്. വലയിട്ട് വലയിട്ട് മീനുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുവാണേ. ഇന്നലത്തെ മഴയ്ക്ക് കുറച്ച് വെള്ളം കയറിയായിരുന്നു. മീൻ വല കിട്ടിയിട്ടുണ്ടോ നോക്കാം. മീനുണ്ടോ? വരാൽ വരാൽ.
മീൻ പിടിയണ.
ഇങ്ങോട്ട് കവറിങ്ങട്.
രണ്ട് കുറുവ തലയില്ല എടുത്ത ജീവനുള്ള കുറുവായിരുന്നു.
ജീവനുള്ള
കുറുവ.
പയ്യെ നോക്കാം. ഫുള്ള് വലയിട്ടേക്കോ മൊത്തത്തിൽ. ആടെ ഇവിടെ മീനുണ്ട്. അവിടെ കിടപ്പുണ്ട്. മീനാണോ?
വേറെ ഉണ്ടോ?
എന്തോ അത് ചെറിയൊരു കൈതക്കോരയുണ്ട്. ഒരെണ്ണം ജീവനുണ്ട് അതിന്. അത് കുറുവയാന്ന് തോന്നുന്നു. അതാണ് ചാലുണ്ടല്ലേ. അത് കൈതക്കോരയാണോ അത് കുറുവ? എന്തോ അത്?
ഇതൊക്കെ.
കുറുവയാ, കുറുവ, നല്ല കുറുവയാ.
ജീവനുള്ള.
കുറുവയുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ എല്ലാം മീൻ കിടപ്പുണ്ട്. കുറുവ അവിടെ വല നോക്കിക്കൊണ്ടിരിക്കുക. കുറുവ ഇപ്പോൾ വീണിട്ടേ ഉള്ളൂ. നല്ല കുറുവ. അതാണ് നല്ല വലിയ കുറുവയാണ് അവിടെ. അത് അതിൻ്റെ അപ്പുറത്തോട്ടും ഉണ്ട് കുറുവ. ഫുള്ള് കുറുവ കേട്ടോ. കുറുവയും കൈതക്കോരയും. അത്യാവശ്യം നല്ല രീതിയിൽ കുറുവ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം ഇറങ്ങാറായപ്പോഴത്തേക്ക് കുറുവെല്ലാം അങ്ങനെ മണ്ടയ്ക്ക് ഇറങ്ങി വന്നേ. അവിടെ ജൈൻറ്റ് കുറുവ കേട്ടോ. കിടുക്കാച്ചി കുറുവ, കൈതക്കോര. അട്ടയുണ്ട് കേട്ടോ. ഫുള്ള് അട്ട. അട്ട പിടിച്ച് കൊല്ലും. മലയാണ്ട് അങ്ങ് വരെ നോക്കാൻ കിടക്കുക. ഈ പൊങ്ങാണെന്നെല്ലാം നമ്മളെ വല കേട്ടോ. പച്ച പൊങ്ങ്. ഫുള്ള് അട്ടയാണ്ട് അങ്ങ് വരെ നോക്കണം. ഫുള്ള് ചന്ന പിന്നെ കുറുവ വീണേക്കുന്നത്. മൊത്തം അടിച്ച് കയറ്റി നാശമാക്കിയിട്ടേക്കുവാ. കുറുവ ചാകര കേട്ടോ. കുറുവ ചാകര മൊത്തം. ഇവിടെ ഒരു ചാലുണ്ട് ഇങ്ങനെ. ഈ കാണുന്നൊരു ചാല. അവിടെ നിന്ന് ഇങ്ങനെ ചാല് ഒഴുകി വരുന്നേ. ചാലിക്കൂടെ വന്ന് വീണ മീനാണ് ഇത്. ഇത്ര മീൻ. നൈസ് കുറുവ കേട്ടോ. അത്ര നൈസ്, വറക്കാൻ പറ്റിയ സൈസ്. കൈതക്കോര, കല്ലട, കട്ട്ള, കുട്ള, കണ്ണ, കുണ പേര് മൊത്തമുള്ള മീനായത് കേട്ടോ. നമ്മളിവിടെ കൈതക്കോര എന്ന് പറയുന്നത്. വലയിട്ട് മീനെ എടുത്തോണ്ടിരിക്കുവാണേ നമ്മൾ. എൻഡി വന്നപ്പോഴത്തേക്ക് കുറച്ച് നല്ല കൈതക്കോര പഴുത്തതാ കേട്ടോ. വലിയ കൈതക്കോരയായിരുന്നു പക്ഷെ, നല്ല വലിയ കൈതക്കോരയായിരുന്നു പക്ഷെ പഴുത്തു പോയി. ആ ഓ ജൈൻറ്റ് സാധനം. എന്തോ ഇത്? സിലോപ്പിയോ? കൈതക്കോര? എന്തോ ഇത്? എൻ്റെ പൊന്നെ, ഇത് നോക്കി. ഹെവി സൈസ് കൈതക്കോര. ഞാൻ സിലോപ്പിയാന്ന് ആദ്യം വിചാരിച്ചേ. കിട്ടില്ല സൈസ്, കിട്ടില്ല സൈസ്. വലിയ കൈതക്കോര കേട്ടോ. ഇത്രയും വലിയ കൈതക്കോര അപൂർവമായിട്ട് ഇവിടെ കിട്ടുമെന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ വീട്ടിൽ, നമ്മൾ വീട്ടിൽ ചെന്ന് ഡയറക്റ്റ് നല്ല രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല കിട്ടില്ല ഒരു കൈതക്കോര കേട്ടോ അത്. പട്ടാറ് സാധനം. ചെറിയ പണി കിട്ടി. ഇത് കൈതക്കോര, വലിയ കൈതക്കോര.